ടോപ്പ് ഫൈവിലെത്തുമെന്ന് പ്രതീക്ഷയുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു നോറ മുസ്കാൻ. എന്നാൽ ഗ്രാൻഡ് ഫിനാലേക്ക് തൊട്ടു മുന്നേ നോറ ഔട്ടാവുകയാണ് ഉണ്ടായത്. ഇരുപത്തഞ്ച് വയസ്സുകാരിയായ നോറ തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് ബിഗ് ബോസിൽ പറയുകയുണ്ടായി. ഇപ്പോൾ ജെ ബി എന്ന് വിളിപ്പേരുള്ള ചെറുപ്പക്കാരനുമായി പ്രണയത്തിലാണ് നോറ എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം സീസൺ ആറ് ഗ്രാൻഡ് ഫിനാലെയിൽ പങ്കെടുത്ത് തിരികെ എത്തിയ നോറയെ സ്വീകരിക്കാൻ എയർപോർട്ടിൽ എത്തിയതും ജെ ബി തന്നെയായിരുന്നു. ഒഫീഷ്യലായിട്ടില്ലെന്നും പക്ഷേ രണ്ടു വർഷമായി ഒരുമിച്ചാണെന്നും വിവാഹം ഉടൻ കാണുമെന്നുമാണ് നോറ പറയുന്നത്. മാസ്കിട്ട് മുഖം മറച്ചാണ് ജെ ബി ക്യാമറകൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം നോറയെ സ്വീകരിക്കാൻ പാരന്റ്സ് എന്തുകൊണ്ട് വന്നില്ലെന്നുള്ള ചോദ്യങ്ങളും വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. നോറ ഷോയിലുള്ള സമയത്ത് നോറയ്ക്കെതിരെ ചില ആരോപണങ്ങളുമായി മുൻ ഭർത്താവ് രംഗത്തെത്തിയിരുന്നു. ടാങ്കോ ആപ്പുകളിലൂടെയാണ് പണം സമ്പാദിച്ചതെന്നും അങ്ങനെയാണ് വീട് വാങ്ങിയതെന്നുമൊക്കെ മുൻ ഭർത്താവിന്റെ ആരോപണം. ബിഗ് ബോസിൽ നിന്നും എവിക്റ്റ് ആയതിന് പിന്നാലെ നൽകിയ ഒരു അഭിമുഖത്തിൽ മുൻ ഭർത്താവിന്റെ ആരോപണങ്ങൾക്ക് നോറ നൽകിയ മറുപടിയാണ് ശ്രദ്ധ നേടിയത്. ഞാൻ വീട് വെച്ചത് ടാങ്കോ ആപ്പിൽ നിന്ന് ലഭിച്ച പൈസ കൊണ്ടല്ല. എനിക്ക് ടാങ്കോ ആപ്പിൽ നിന്നും ഒരുപാട് പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ പൈസ മുഴുവൻ ട്രാൻസ്ഫർ ചെയ്തത് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ അക്കൗണ്ടിലേക്കാണ്. ആളത് കൊണ്ടുപോയി. വീട് വെച്ചത് ഉമ്മയുടെ സഹോദരിമാർ തന്ന ഗോൾഡ്, ചിട്ടി, മറ്റ് സോഷ്യൽ മീഡിയ വരുമാനങ്ങൾ ഒക്കെ കൊണ്ടാണ്. ടാങ്കോ ആപ്പ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പ്ലാറ്റ്ഫോം എന്തായാലും അവിടെ ഒരു വ്യക്തിയുടെ ചോയ്സ് അല്ലേ വരിക. ഞാൻ മോശമായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ഫോട്ടോസും വീഡിയോസും എവിടെയെന്നാണ് നോറ ചോദിക്കുന്നത്. വീഡിയോയ്ക്ക് ഒരു ലൈക്കൊക്കെ തന്നോടെ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒരു സബ്സ്ക്രൈബും കൂടെ തരണേ. Thank you for watching.